അടിപൊളി പടം. മമ്മൂക്ക മമ്മൂക്ക തകർത്തിട്ടുണ്ട്.
മമ്മൂട്ടി ഇടി
ഫൈറ്റ് ഉണ്ട്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ഇടിപ്പടമാണ്, കോമഡി ഉണ്ട്, ഇമോഷണൽ ഉണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റണ പടം.
മമ്മൂട്ടി സൂപ്പറായിട്ടുണ്ട്. മമ്മൂക്ക സൂപ്പറായി.
മമ്മൂക്ക അടിച്ച് തകർത്ത്, പൊളി, അടിപൊളി.
അങ്ങനെയുണ്ട് ബ്രോ?
സൂപ്പർ പടമാണ്. അത് മമ്മൂട്ടി കളിക്കുന്നുണ്ട്. സൂപ്പർ പടമാണ്, ആസ്വദിക്കാൻ പറ്റിയ പടമാണ്.
ഫാമിലി ഫാമിലി ആക്ഷൻ പടം.
ഏ ആക്ഷൻ പടമാണ്. നല്ല ഇടി, കുറെ ഇടിയൊക്കെ ഉണ്ട്, കുറെ ഇടി.
മമ്മൂട്ടി ഇടിയൊക്കെ എങ്ങനെയുണ്ട്? മമ്മൂട്ടി ഇടി മമ്മൂട്ടി ഇടി എങ്ങനെയുണ്ട്?
ഏ ഇടി സൂപ്പർ. പുള്ളിക്കാരൻ ഈ പ്രായത്തിൽ അങ്ങനെ ചെയ്യണത് ഒരു അപാര കഴിവാണ്. ഈ വയസ്സ് പ്രായത്തിൽ ചെയ്യണത് സൂപ്പർ ഇടിയാണ്. കാണണം, ഷുവറായിട്ട് കാണണം. ശരിയെന്നാ.
കുഴപ്പമില്ല, നല്ല പടമാണ്, നല്ല പടമാണ്, നല്ല പടമാണ്.
അല്ല, മമ്മൂട്ടി ഇടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല തിയേറ്ററിൽ കാണാനുള്ള പടമുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയാണ്.
ആ, അടിയോടി ഇടി പടല്ലേ?
നല്ല പടമാണ്. ഇടിയാണ്, ഫുൾ ഇടിയാണ്.
ഫുൾ ഇടിയാണ്. പടം എങ്ങനെയുണ്ട് മമ്മൂട്ടി പടം?
അടിപൊളിയാണ്, നൈസാണ്.
ഇടിയോടി ഇടിയാണോ?
പിന്നെ അടിപൊളിയാണ്, ഇടിയാണ്,
ഇടിയോടി ഇടിയാണ്. തകർത്ത്. മമ്മൂട്ടി ഇടിയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നൈസാണ്, എല്ലാം അടിപൊളിയാണ്, നൈസാണ്.
ആ, ഓക്കെ.
ഒന്നും പറയില്ല, ഒരു ഡി സി ആണ്, ഐശ്വ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്. പാർട്ട് പാർട്ട് ഉറപ്പാ.
ഇടിയോടി ഇടിയാണോ മൊത്തം?
ഏ
ഇടിയോടി ഇടിയാണോ പടം?
ആ, നല്ലോണം ഓടും പടാ, നല്ലോണം ഓടും.
എന്താണ് കേട്ടില്ല.
നൂറ് നൂറ് കോടി ഉറപ്പാ.
മടി മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ ഇടിയൊക്കെ എങ്ങനെയുണ്ട്?
ഇടിയാ, ഇടിയൊന്നും പറയില്ല, നല്ല പവർ ഇടിയാ, ടർബോ ഇടി, ടർബോ ഇടി, ഒന്നും പറയില്ല.
ടർബോ ഇടി. എത്ര കിൻഡൽ വരും?
ഏ എത്ര വാൾട്ടാണത്, വാൾട്ടാണ്.
എത്ര കിൻഡൽ വരും ഇടി? വോൾട്ടാണ് വോൾട്ടാണ്. ഓക്കെ, ഫാമിലി പടം തന്നെയാണ്.
ഫാമിലി അല്ല, ഫാമിലി ശരിയും കൂടി പിള്ളേർക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാ ഫാമിലി ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്.
എങ്ങനെയുണ്ട് പടം?
പടം ഒരു രക്ഷയില്ല. എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ പുള്ളി കിടന്ന് കാണിക്കണതാണ്. അത്ര ഇടി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ നമുക്ക് എനിക്ക് തോന്നുന്നില്ല വേറെ ആളെ കൊണ്ട് ഇത് പറ്റുമെന്ന്. മമ്മൂട്ടി എന്ന് പറഞ്ഞ ആള് ഇതാണ് സംഭവം. എന്തായാലും കാണണ്ട, മസ്റ്റ് വാച്ചോളൂ, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ആ, ഒന്നും പറയാനില്ല.
ഇടി
അത്ര കാണേണ്ട പടം തന്നെയാണ്.
ഫുൾ ഇടിയാണോ മൊത്തം?
ഫുള്ളിടി എല്ലാ നമ്മ ഫാമിലി ഓഡിയൻസിൽ എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ, എല്ലാവർക്കും ഉറപ്പാണത്. എന്തായാലും കത്തും, പടം കത്തും, ഉറപ്പാണ്.
ഓക്കെ ഓക്കെ.
നല്ലോണം കയറും.
ആ, സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്.
ആ
ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ഒക്കെ ആയിരുന്നു.
ആ
സെക്കൻഡ് ഹാഫിൽ അടിപൊളിയാണ്. ക്ലൈമാക്സ് ഒക്കെ നൈസാണ്.
ആ
പിന്നെ എല്ലാം മേക്കിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളി. സിനിമാറ്റോഗ്രഫി, ഫൈറ്റ് കൊറിയോഗ്രഫി ഒക്കെ അടിപൊളി തന്നെയാണ്.
ആ ഇടിയൊക്കെ എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ?
ഇടിയൊക്കെ അടിപൊളിയാണ്.
ഇടിയാണ്.
ഫസ്റ്റ് ഹാഫ് നമ്മൾ കണ്ടപ്പോൾ പടം ഇനി പൊട്ടായിരിക്കുമോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
സെക്കൻഡ് ഹാഫ് ഇടിയാണ്. പടം എങ്ങനെയുണ്ട് മോനെ?
കൊള്ളാം.
കൊള്ളാം.
കൊള്ളാടാ.
നമ്മ ആളെ പറയണ റിവ്യൂ.
കൊള്ളായിരുന്നു ചേട്ടാ, കാണണം.
ആ, മമ്മൂട്ടിയുടെ ഇടിയൊക്കെ എങ്ങനെയുണ്ട്?
മമ്മൂട്ടി സൂപ്പർ ഇടി, സീനിടി.
ഇടി സീനിടി.
ആ,
ആ
വേറെ കൊള്ളായിരുന്നു പടം, മാത്രം പറയാൻ പറ്റൂ.
ആ മമ്മൂട്ടിയുടെ ഇടി സീനാണ്,
ആ, സീൻ വേറെ ലെവൽ.
വേറെ ലെവൽ. ഓക്കെ,
നല്ല action cinema,
action thriller. Mammootty ഇടിയൊക്കെ ഇടി
അടിപൊളിയായിരുന്നു. പാർട്ട് ടു വരും.
പാർട്ട് ടു വരും.
വിജയ് സേതുപതി.